കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഐബ്രോസ് എഴുതിയ പോലെ തോന്നാത്ത രീതിയിൽ നാച്ചുറലായിട്ട് ഫിൽ ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ ഒരു ഐബ്രോ പെൻസിലാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. പിരികത്തിന് രണ്ട് സൈഡും ഇതുപോലെ ഔട്ട്ലൈൻ വരച്ചു കൊടുത്തിട്ട് ഉള്ളിൽ ഐബ്രോ പെൻസിൽ വെച്ച് നന്നായിട്ട് ഫിൽ ചെയ്ത് കൊടുക്കുക. ആ ഒരു തുടക്കത്തിൽ മാത്രം ഫിൽ ചെയ്യാതിരിക്കുക കേട്ടോ. അവിടെ നമ്മൾ ഈ ബ്രഷ് ഉപയോഗിച്ച് ഇതിനെ ഫിൽ ചെയ്തത് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു സ്പ്രെഡിങ് തന്നെ കൊടുത്താൽ മതി ആ എൻഡിൽ. അപ്പോൾ ഒരു നല്ലൊരു നാച്ചുറൽ ലുക്ക് കിട്ടും. ഇത് എന്ന് പറയുന്നത് ഒട്ടും ഐബ്രോ പെൻസിൽ യൂസ് ചെയ്തിട്ട് എഴുതാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, അതായത് ഷേപ്പിൽ വരച്ചെടുക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഡോട്ട് ഡോട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഓരോ ഡോട്ടുകൾ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് പിരികം ഷേപ്പ് ചെയ്യാൻ അറിയാത്തവർക്കും അതേപോലെ പിരികം ഒട്ടും ഷേപ്പ് ഇല്ലാതെ ഇരിക്കുന്നവർക്കും ഇതുപോലെ ഡോട്ട് ഇട്ടിട്ട് ഇതുപോലെ ഐബ്രോസ് ഫില്ല് ചെയ്യുകയാണെങ്കിൽ അടിപൊളി ലുക്കായിരിക്കും. ഒരുപാട് വിലയുള്ള ഐബ്രോ പെൻസിലൊന്നും വേണമെന്നില്ല. വെറും 50 റുപ്പീസിൻ്റെ ഐബ്രോ പെൻസിൽ ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ഫില്ല് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഐബ്രോസ് ഫില്ല് ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വല്ലാതെ കറുപ്പിക്കാതിരിക്കുക. അപ്പോൾ നല്ലൊരു നാച്ചുറൽ ലുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.